Smart Learning പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട എക്സാമുകളാണ്. ഒന്ന് നമ്മുടെ company board L G S, അതുപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ബിവറേജ് എൽ ഡി സി, പിന്നെ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. അപ്പോൾ ഈ എക്സാംസിനൊക്കെ വേണ്ടിയിട്ടുള്ള എന്താ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ക്ലാസ്സുകളെക്കുറിച്ച് പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൽ ഞാൻ പ്രധാനമായിട്ട് നോക്കുന്നത് എന്താണ്, ഈ company board L G S എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ടോപ്പിക്കല്ല, നമ്മുടെ പോസ്റ്റാണ്. അപ്പോൾ അതിന് കാരണം എന്താ, നമുക്ക് അറിയാം company board L G എസിൻ്റെ സിലബസ് എടുത്ത് നോക്കിയാൽ അറിയാം അവിടെ മാത്സും മെൻ്റൽ എബിലിറ്റിയും കൂടെ എത്ര മാർക്കിനാണുള്ളത്. ടോട്ടൽ ഇരുപത് മാർക്കിനാണുള്ളത് അല്ലേ, ഇരുപത് മാർക്കിനാണുള്ളത്. ബാക്കിയുള്ളൊരു ട്വൽത്ത് ലെവൽ എക്സാം എടുക്കുകയാണെങ്കിൽ അവിടെ പത്ത് മാർക്കിനേ മാത്സ് ഉള്ളൂ. പക്ഷേ അവിടെ നമുക്ക് ടോട്ടൽ ഇരുപത്തിയഞ്ച് ടോപ്പിക്സ് പഠിക്കാനുണ്ട് അല്ലേ. ഇരുപത്തിയഞ്ച് ടോപ്പിക്ക് പഠിച്ചാൽ നമുക്ക് പത്ത് മാർക്കിനാണ് പരീക്ഷ നടത്തുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് പതിനാറ് ടോപ്പിക്ക് പഠിച്ചാൽ മതി. Company board L G S എന്ന് പറയുന്നൊരു പോസ്റ്റിനാണോ നിങ്ങൾ പരീക്ഷ എഴുതുന്നത്, അവിടെ നിങ്ങൾക്ക് പതിനാറ് ടോപ്പിക്ക്, അതായത് പതിനാറ് എളുപ്പമുള്ള ടോപ്പിക്ക് പഠിച്ചുകൊണ്ട് എത്ര മാർക്ക് സ്കോർ ചെയ്യാം, ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും അല്ലേ. അതായത് മാത്സിൽ നിന്നും എട്ട് ടോപ്പിക്കും മെൻ്റൽ എബിലിറ്റിയിൽ നിന്ന് എട്ട് ടോപ്പിക്കും, ഇങ്ങനെ പതിനാറ് ടോപ്പിക്ക് പഠിച്ച് നിങ്ങൾക്ക് എത്ര മാർക്കാണ്, ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം ഏതൊക്കെയാണ് ടോപ്പിക്കുകൾ നോക്കാം. നമ്മുടെ മാത്സിൽ വരുന്ന എട്ട് ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്, ഒന്ന് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, അതെല്ലാത്തിലും ഉള്ളതാണ്. പിന്നെ L C M H C F, പിന്നെ ഭിന്നസംഖ്യകൾ, നാലാമത്തെ ദശാംശ സംഖ്യകൾ, അഞ്ച് വർഗ്ഗവും വർഗ്ഗമൂലവും, ആറ് ശരാശരി, ഏഴ് ലാഭവും നഷ്ടവും, എട്ട് സമയവും ദൂരവും. ഈ സമയവും ദൂരവുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ വേണമെങ്കിൽ ട്രെയിൻ എന്ന ടോപ്പിക്കിൽ നിന്നും കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, നമ്മളതും പഠിക്കും. ഓക്കെ അല്ലേ. പിന്നെ മെൻ്റൽ എബിലിറ്റിയിൽ വരുന്ന പത്ത് മാർക്കിൽ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, വേറൊന്നുമല്ല നമ്മുടെ ബോട്ട് മാസ് റൂൾ. പിന്നെ രണ്ട് ശ്രേണികൾ. ശ്രേണികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ സമാന്തര ശ്രേണികളൊന്നും വിചാരിക്കേണ്ട. ശ്രേണികൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ട് നാല് ആറ്, അടുത്ത സംഖ്യ ഏത്, മനസ്സിലായോ? ഇങ്ങനെയുള്ള സീരീസ് സീരീസിനെയാണ് നമ്മൾ ശ്രേണികളെന്ന് പറയുന്നത്. പിന്നെ സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണ്ണയം, ഇങ്ങനെയുള്ള എട്ട് ടോപ്പിക്കാണ് നമ്മുടെ മെൻ്റൽ എബിലിറ്റി എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനകത്ത് വരുന്നത്. ഓക്കെ അല്ലേ. ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താ, നമ്മുടെ മാത്സിലെ വമ്പന്മാരെന്ന് പറയുന്ന ടോപ്പിക്കുകളായ നമ്മുടെ സാധാരണ പലിശ, കൂട്ടുപലിശ, അത് നമുക്ക് പഠിക്കണ്ട. അതുപോലെ തന്നെ ട്രിഗണോമെട്രി, അത് നമുക്ക് പഠിക്കണ്ട. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ സമാന്തര ശ്രേണി നമുക്ക് പഠിക്കണ്ട. പിന്നെ ക്ലോക്ക്, കലണ്ടർ, ഇതുപോലുള്ള ടോപ്പിക്കുകളൊന്നും നമുക്ക് പഠിക്കേണ്ട. കൺഫ്യൂസിങ്ങോ അല്ലെങ്കിൽ പാടായിട്ടുള്ള ഒരു ടോപ്പിക്കും തന്നെ നമുക്കിവിടെ ഈ company board L G S എന്ന് പറയുന്ന ഒരു പോസ്റ്റിന് വേണ്ടി നമുക്ക് പഠിക്കേണ്ട കാര്യമില്ല. ഒരു എക്സാമിന് വേണ്ടി നമ്മൾ പഠിക്കേണ്ട. നമുക്ക് ഈ ഒരു എട്ട് മാത്സിലെ എട്ട് എളുപ്പമുള്ള ടോപ്പിക്കും അതുപോലെ മെൻ്റൽ എബിലിറ്റിയിലെ എട്ട് എളുപ്പമുള്ള ടോപ്പിക്കുമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ടോപ്പിക്കുകൾ എളുപ്പമുള്ള ടോപ്പിക്ക് പഠിച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ മാർക്ക് നേടാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് ഈ L G S level maths എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ. അപ്പോൾ നാളെ മുതൽ നാളെ മുതൽ അതായത് ഇന്ന് ഇരുപത്തിയഞ്ചാണ്, ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡേറ്റ് മറക്കണ്ട. നാളെ ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ എന്ത് ചെയ്യാണ്, സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ അല്ലേ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ പതിനാറ് ടോപ്പിക്ക് മാത്രമേ വീഡിയോ ചെയ്യത്തുള്ളൂ, ബാക്കി village field assistant, beverage L D അതിൻ്റെ ബാക്കി ടോപ്പിക്കുകൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മൾ അതിൻ്റെ ക്ലാസ്സുകളും ചെയ്യും. നമ്മൾ ആദ്യം ഈ എട്ട് എട്ടും പതിനാറ് ടോപ്പിക്ക് നമ്മൾ എന്ത് ചെയ്യും, കംപ്ലീറ്റ് ചെയ്യും. അതായത് കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ടുള്ള മാത്സിൻ്റെ syllabus based class full complete ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ബാക്കിയുള്ള ഒൻപത് ടോപ്പിക്സിൻ്റെ ക്ലാസ് ഉറപ്പായിട്ടും എടുക്കും. ഈ പതിനാറ് ടോപ്പിക്ക് ഞാൻ company board L G S എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിടും. ബാക്കി ഒൻപത് ടോപ്പിക്ക് കൂടെ എടുത്തതിന് ശേഷം ടോട്ടൽ ഇരുപത്തഞ്ച് ടോപ്പിക്കായിട്ട് village field assistant, beverage L D എന്ന് പറയുന്ന രണ്ട് പ്ലേ ലിസ്റ്റും കൂടെ ഉണ്ടാക്കിയിടാം. ക്ലിയർ അല്ലേ? ഉറപ്പായിട്ടും നമ്മൾ എല്ലാ എല്ലാ ടോപ്പിക്കും നമ്മൾ പഠിക്കും. ഓക്കെ അല്ലേ? വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിനും ബിവറേജ് എൽ ഡിക്കും വേണ്ടിയിട്ടുള്ള ഫുൾ ടോപ്പിക്ക് നമ്മൾ പഠിക്കും. പക്ഷേ നമ്മൾ ഞാനിപ്പോൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് company board L G S എന്ന് പറയുന്ന ഈ ഒരു എന്തിനാണ്, ഈ ഒരു എക്സാമിനാണ്. അത് പഠിച്ചു തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഈ രണ്ടിൻ്റെയും പഠിക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഈ കമ്പനി ബോർഡ് എൽ ജി എസിന് വരുന്നത് തന്നെയാണ് ഇതിനും വരുന്നത്. ഈ ബിവറേജ് എൽ ഡിക്കും വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിനും ഇതിനേക്കാൾ കുറച്ച് ടോപ്പിക്ക് ഇവിടെ കൂടുതൽ വരുന്നതേ ഉള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ അത് ക്ലിയറാണ്. പിന്നെ നമ്മുടെ ക്ലാസ്സുകളെന്ന് പറയുന്നത് എല്ലാ, അതായത് മൺഡേ, അതായത് തിങ്കൾ മുതൽ വെള്ളി, ഫ്രൈഡേ, തിങ്കൾ മുതൽ വെള്ളി വരെ ആയിരിക്കും എന്തെന്ന് പറയുന്നത് നമ്മുടെ ക്ലാസ്സുകളെന്ന് പറയുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ P Y Q and model questions ആയിരിക്കും എന്ത് ചെയ്യുന്നത്, വർക്കൗട്ട് ചെയ്യുന്നത്. അന്ന് സിലബസ് ബേസ്ഡ് ക്ലാസ് ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെ ആയിരിക്കും നമ്മുടെ സിലബസ് ബേസ്ഡ് ക്ലാസ്. ശനി ഞായറും എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെയും നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻ്റെയും വർക്കൗട്ട് ചെയ്യും. അത് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ കഴിഞ്ഞ C P O fireman excise പരീക്ഷകളുടെ സമയത്ത് ഇതുപോലെ നമ്മൾ സിലബസ് ബേസ്ഡ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ചെയ്തൊരു മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ, ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചു, നമ്മുടെ ഈ P Y Q and model questions workout ചെയ്യാമെന്ന് പറഞ്ഞു. ചില കാരണങ്ങൾ കാരണങ്ങൾ കൊണ്ട് എനിക്കന്ന് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു ആ ഒരു ഇത് നമുക്കിനി വരരുത്, ആ ഒരു ഇത് നമുക്ക് വരരുത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള എല്ലാ ശനിയും ഞായറും നമ്മൾ പഠിച്ച ടോപ്പിക് എന്നുള്ളതാവട്ടെ പഠിക്കാത്ത ടോപ്പിക് എന്നുള്ളതാവട്ടെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസും ഉറപ്പായിട്ടും വർക്കൗട്ട് ചെയ്തിരിക്കും. അതായത് ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒരു ദിവസം നമുക്കൊരു ഇരുപതോ ഇരുപത്തിയഞ്ചോ ചോദ്യങ്ങൾ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ അതും ഓക്കെയാണ്. അപ്പോൾ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ഇരുപത് മാർക്കാണ്. ഈ ഇരുപത് മാർക്ക് നമ്മളങ്ങ് തൂക്കും. ഓക്കെ അല്ലേ? പിന്നെ നമ്മൾ ഈ company board L G S പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്ക്. ഈ ഒരു സബ്ജക്റ്റ് എന്ന് അല്ലെങ്കിൽ ഒരു ഭാഗം, പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഈ ഒരു ഭാഗം. കാരണം എന്താ, ദാ ഈ കിടക്കുന്ന നാല് ടോപ്പിക്ക് പഠിച്ചാൽ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? പത്ത് മാർക്കാണ്. അതായത് കുറച്ച് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് നമുക്ക് എത്ര മാർക്കാണ്? പത്ത് മാർക്ക് നേടാം. ഒരു പി എസ് സി പരീക്ഷ എഴുതുന്ന ആൾക്കറിയാം പത്ത് മാർക്കിൻ്റെ വില എന്താണെന്ന്, അല്ലേ? അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ നമുക്ക് പഠിക്കേണ്ട നാല് ടോപ്പിക് എന്ന് പറയുന്നത്, ഒന്ന് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, രണ്ട് അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, മൂന്ന് ജീവിതശൈലി രോഗങ്ങൾ, നാല് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്നീ നാല് സിമ്പിളായിട്ടുള്ള ടോപ്പിക്ക് പഠിച്ചാൽ നമുക്ക് എത്ര മാർക്കാണ് കിട്ടുന്നത്? പത്ത് മാർക്ക്. ഇതിൽ കമ്പാരിറ്റീവ്ലി ഇച്ചിരി ടഫായിട്ട് പഠിക്കാനുള്ളത് ഏതാണ്? ഈ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. അതായത് നമുക്ക് അവിടെ കുറച്ച് എന്ത് ചെയ്യാനുണ്ട്, കുറച്ച് പദ്ധതികൾ പഠിക്കാനുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കമ്പാരിറ്റീവ്ലി അല്ല, വലിയ പാടൊന്നൊന്നുമല്ല, കുറച്ച് പദ്ധതികൾ കുറേ കുറേ പദ്ധതികൾ പഠിക്കാനുണ്ട്. അതും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പത്ത് മാർക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഈ പൊതുജനാരോഗ്യം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മുടെ ആനുകാലിക വിഷയം. ഇവിടെ ഈ ഒരു എക്സാമിന്, അതായത് എൽ ജി എസിലെ ഒരു എക്സാമിന് ഇരുപത് മാർക്കിനാണ് എന്തുള്ളത്, കറണ്ട് അഫെയർ അല്ലെങ്കിൽ ആനുകാലിക വിഷയങ്ങളുള്ളത് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി, അതായത് ഈ വർഷം ജനുവരി മുതലുള്ള കറണ്ട് അഫെയറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ നോക്കുക. ഓക്കെ അല്ലേ? കാരണം എന്താ, നമുക്ക് അടുത്ത രണ്ട് പി എസ് സിയുടെ അടുത്ത രണ്ട് വർഷത്തേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ടുള്ള കറണ്ട് അഫെയർ ഈ ഒരു ഈ ഒരു ഒൻപത് മാസത്തിനുള്ളിൽ തന്നെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ, നമുക്കിനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്നുള്ള കറണ്ട് അഫെയർ വരാനാണ് കൂടുതലും സാധ്യത. അതിനർത്ഥം രണ്ടായിരത്തി ഇരുപത്തിനാലില് ചോദിക്കില്ല, ചോദിക്കാൻ സാധ്യതയില്ല എന്നല്ല, ചോദിക്കാം. നിങ്ങളതുകൊണ്ട് അതൊന്ന് ഓടിച്ച് വായിച്ച് വെച്ചിരുന്നാൽ മതി. പക്ഷേ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫെയറിന് ആയിരിക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളതുമായി ഈ ഒരു മൂന്ന് ഭാഗം, അതായത് ഈ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുള്ള മൂന്ന് ഭാഗം ഏതൊക്കെയാണ്? ഒന്ന് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി, നമ്മുടെ ഈ പൊതുജനാരോഗ്യം, അതുപോലെ ആനുകാലികം അല്ലെങ്കിൽ കറണ്ട് അഫെയർ. ഈ മൂന്ന് ടോപ്പിക്ക് നല്ല രീതിയിൽ പഠിച്ചാൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് ടോട്ടൽ അൻപത് മാർക്കാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ബാക്കി അൻപത് മാർക്ക് നമുക്ക് കിട്ടും. കാരണം എവിടെയെങ്കിലും റെഗുലറായിട്ട് ക്ലാസ്സിനൊക്കെ പോകുന്ന ആളാണ് നമ്മളെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നാല് ഓപ്ഷൻ കാണുമ്പോൾ അതിലൊരു ഓപ്ഷൻ കിട്ടും. ബാക്കിയുള്ള അൻപത്, അതായത് ഇപ്പം ഭരണഘടനയാവട്ടെ, ചരിത്രമാവട്ടെ, ജോഗ്രഫി ആവട്ടെ, ഏത് ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആയാലും നമുക്ക് കാണുമ്പോൾ നമുക്ക് അത് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾ ഇവിടെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഏതൊക്കെ മൂന്ന് സബ്ജക്റ്റിനാണ്? ഈ മാത്സ്, പിന്നെ ഈ പൊതുജനാരോഗ്യം, പിന്നെ കറണ്ട് അഫെയർ എന്നീ മൂന്ന് സബ്ജക്റ്റിന് ആയിരിക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ നാളെ മുതൽ ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഈ പൊതുജനാരോഗ്യം, ആനുകാലിക വിഷയങ്ങൾ, ഇതിൻ്റെ രണ്ടിൻ്റെയും ക്ലാസ് ഉണ്ടായിരിക്കും. അതായത് പൊതുജനാരോഗ്യത്തിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ഒരാഴ്ചയിലൊരു മൂന്ന് ദിവസം നമ്മൾ എന്ത് ചെയ്യും, ക്ലാസ്സായിട്ട് ഇടും. ഓക്കെ അല്ലേ? ഇത് കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകളായിട്ട് ആക്കി കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകളാക്കി നിങ്ങൾക്ക് ഒരു വീഡിയോ കാണുമ്പോൾ വലിയ രീതിയിൽ ബോറടിക്കാത്ത രീതിയിൽ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്യാം, ക്ലാസ് ചെയ്തു തരാം. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ ഞാൻ എന്ത് ചെയ്യും, കറണ്ട് അഫെയറിൻ്റെ ഒരു പത്തോ പതിനഞ്ചോ ചോദ്യങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതലുള്ള കറണ്ട് അഫെയറിൻ്റെ പത്തോ പതിനഞ്ചോ ഇരുപതോ ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, വീഡിയോ ആക്കി ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക. നാളെ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ചേട്ടാ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, അത് നല്ലതാവട്ടെ ചീത്തയാവട്ടെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്നാവട്ടെ ഇഷ്ടമായിട്ടില്ല എന്നാവട്ടെ, എന്തോ ആയിക്കോട്ടെ, ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളിതുപോലെ കമൻറ്റ് ചെയ്യുമ്പോഴേ നമുക്കറിയാൻ പറ്റും നമ്മുടെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, വീഡിയോയുടെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതെന്ന് നിങ്ങളൊക്കെ കമൻറ്റ് ഇട്ടാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും ലൈക്കായിട്ടും സബ്സ്ക്രൈബായിട്ടൊക്കെ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? നിങ്ങൾക്ക് ഈ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ഒന്നും അല്ലായിരിക്കും, പക്ഷേ നമുക്കിതുപോലെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് തരുന്നവർക്ക് ഇതെന്ന് പറയുന്നത് നമ്മളെപ്പറ്റി സ്വയം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ ക്വാളിറ്റി അല്ലെങ്കിൽ അറിയാനായിട്ടുള്ള ഒരവസരമാണ് നിങ്ങളുടെ ഈ കമൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ നോക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നാളെ മുതൽ കാണാം. എല്ലാവർക്കും ഓൾ the best. നല്ല രീതിയിൽ പഠിക്കുക, രക്ഷപ്പെടുക. ഓക്കെ.